Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
പഴശ്ശി അണക്കെട്ടിൽ ഒഴുകിയെത്തിയ പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്തു. കുടിവെള്ള വിതരണത്തിനായി എടുക്കുന്ന വെള്ളത്തിൽ കുമിഞ്ഞുകൂടിയ മാലിന്യമാണ് നീക്കം ചെയ്തത്. ബാവലിപ്പുഴയുടെയും ബാരാപ്പുഴ പുഴയിലൂടെയും ഒഴുകിയെത്തുന്ന വെള്ളം പഴശ്ശി അണക്കെട്ടിൽ തടഞ്ഞു നിർത്തി നിരവധി കുടിവെള്ള പദ്ധതികളിലേക്ക് വിതരണം ചെയ്യുന്ന അണക്കെട്ടിൽ ഇത്തവണയും ഒഴുകിയെത്തിയത് ആയിരക്കണക്കിന് പ്ലാസ്റ്റിക് കുപ്പികളും മറ്റു മാലിന്യങ്ങളുമാണ്. ഞായറാഴ്ച പഴശ്ശി ജലസേചന വിഭാഗം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പഴശ്ശി പട്ടികവർഗ റിസർവോയർ സഹകരണ സംഘത്തിന്റെ സഹായത്തോടെയാണ് ശുചീകരിച്ചത്. രണ്ട് വട്ടത്തോണികളിലായി പുഴയിൽ ഇറങ്ങി പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പൊറുക്കിയെടുത്ത് മാറ്റുകയായിരുന്നു. ജില്ലയിലെ വിവിധയിടങ്ങളിൽ കുടിവെള്ളം വിതരണം നടത്തുന്നതിന് നവംബറിലാണ് അണക്കെട്ടിന്റെ പതിനാറ് ഷട്ടറുകളും അടച്ച് വെള്ളം സംഭരിക്കാൻ തുടങ്ങിയത്. മലയോരത്തുണ്ടാകുന്ന മഴവെള്ളത്തിനൊപ്പം ഒഴുകിവന്ന പ്ലാസ്റ്റിക് കുപ്പികളടക്കമാണ് ഇവിടെ കെട്ടിക്കിടന്നത്. Executive engineer Jayarajan Kaniyeri, assistant engineer K Vijila, ഉദ്യോഗസ്ഥരായ പ്രജിത്ത്, ജിബിൻ പീറ്റർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. News bureau, Mattannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.